Thiruvananthapuram കനകക്കുന്നിൽ അക്ഷര വസന്തം വിരിയാൻ ഇനി മൂന്ന് നാൾ മാത്രമാണ്. Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന്റെ ഡെലിഗേറ്റ് പാസിന്റെ വിതരണോദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
കഥയും കലയും നിറയുന്ന അക്ഷരവേദിയിലെ ആദ്യ ഡെലിഗേറ്റാണ് തിരുവനന്തപുരം പോങ്ങുമൂട് സ്വദേശി എൻ എ ശ്രീജിത്ത്. മന്ത്രി സജി ചെറിയാനിൽ നിന്നും ഡെലിഗേറ്റ് പാസ് ശ്രീജിത്ത് ഏറ്റുവാങ്ങി.
കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ, മാധ്യമരംഗത്ത്, ദൃശ്യമാധ്യമ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ വേറിട്ട ഒരു നിലപാടും ശബ്ദവും ഉയർത്തുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ഇവിടെ നടക്കുന്ന ഈ ഫെസ്റ്റിവൽ വൻ വിജയമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ ആശംസകളും.
ആദ്യ ഡെലിഗേറ്റായ സന്തോഷത്തിൽ ശ്രീജിത്ത്.
കഴിഞ്ഞ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് M B I F എല്ലിന് വരുന്നത്. അപ്പം ബ്രദറിൻ്റെ കൂടി വന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫസ്റ്റ് വരുമെന്നുള്ളത് വിചാരിച്ചില്ല. വളരെ സന്തോഷമുണ്ട്.
ഫുട്ബോൾ താരങ്ങളായ C K Vineeth, N P Pradeep, Muhammad Rafi, Rino Anto എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മന്ത്രി ജി ആർ അനിലും വി അബ്ദുറഹ്മാനും Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന് ആശംസകൾ അറിയിച്ച് കനകക്കുന്നിലെത്തി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഗമമായ Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവം എട്ട് മുതൽ പതിനൊന്ന് വരെയാണ് കനകക്കുന്നിൽ നടക്കുക. എട്ടിന് മഹാനടൻ മമ്മൂട്ടി അക്ഷരോത്സവത്തിന്റെ അഞ്ചാം എഡിഷന് തുടക്കം കുറിക്കും. Mathrubhumi News, Thiruvananthapuram.